ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനിയെ പൊരുതണം, നേടിയെടുക്കണം, വിജയിക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഒറ്റയ്ക്ക് പൊരുതി ജയിക്കുക, നമ്മൾ നേടിയെടുക്കുക. നമ്മുടെ കൂടെ എപ്പോഴും ഒരാൾ വേണം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. നമുക്ക് താങ്ങും തണലും സപ്പോർട്ടുമായിട്ട് എപ്പോഴും ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നില്ല. ജീവിതത്തിലുടനീളം നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യരുത്. നമ്മൾ ഒറ്റയ്ക്ക് പൊരുതി ജയിക്കുക. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ, ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ നേടിയെടുക്കാൻ പറ്റാത്തതായിട്ട് നമുക്കൊന്നും തന്നെയില്ല. താങ്ങുള്ളപ്പോഴേ നമുക്ക് തളർച്ച ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് പൊരുതി ധൈര്യത്തോടു കൂടി കോൺഫിഡൻസോടുകൂടി നമുക്ക് മുമ്പോട്ട് പോയാൽ നമുക്കൊന്നും നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടില്ല. നമ്മളുടെ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കൊരു പ്രശ്നം വന്നാൽ ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഫേസ് ചെയ്യണം. അത് തന്നെ നേരിടാനുള്ള ചങ്കൂറ്റം നമ്മൾ നേടിയെടുക്കണം. അത് കിട്ടുന്നത് നമ്മൾ ഓരോ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ, ഒറ്റയ്ക്ക് കോൺഫിഡൻസോടെ നേരിടുമ്പോൾ, ധൈര്യത്തോടെ നേരിടുമ്പോഴാണ് നമുക്കതിനുള്ള ആ ഒരു ശക്തി, അല്ലെങ്കിൽ നമുക്കതിനുള്ളൊരു എനർജി, അതിനുള്ള കോൺഫിഡൻസ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് മനസമാധാനം, സന്തോഷം എല്ലാം നമ്മൾ തന്നെ കണ്ടെത്തണം. ആർക്കും അത് നമുക്ക് നേടിത്തരാൻ പറ്റില്ല. അപ്പം ഉള്ളതിൽ ഹാപ്പിയായിട്ട് പ്രശ്നങ്ങളെ ചങ്കൂറ്റത്തോടെ നേരിട്ടിട്ട് മറ്റുള്ളവരുടേക്ക് ചിന്ത പോവാതെ ആരെന്ത് പറഞ്ഞാലും അത് മനസ്സിനെ ബാധിക്കുന്നേ ഇല്ല എന്നുള്ള തരത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ചങ്കൂറ്റത്തോടെ മുമ്പോട്ട് പോയാൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനും എല്ലാ പ്രശ്നങ്ങളും ഫേസ് ചെയ്യാനും നമുക്ക് മുമ്പോട്ട് പോവാനും നമുക്കത് കരുത്ത് നൽകും. ചുറ്റിൽ നമുക്ക് ഒരുപാട് പേരുണ്ടാവും, പക്ഷേ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ തന്നെ പരിശ്രമിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുള്ളൂ. പൊരുതി വിജയിക്കുക. നിങ്ങൾ എന്ത് തന്നെ ആര് പറഞ്ഞാലും, എന്ത് പ്രതിസന്ധികൾ ജീവിതത്തിൽ വന്നാലും, എന്ത് പ്രശ്നങ്ങൾ തരണം ചെയ്യേണ്ടി വന്നാലും പൊരുതി തന്നെ വിജയിക്കുക. നമ്മൾ നമുക്ക് വേണ്ടി പൊരുതി ജയിക്കുക. ആരുടെയും ഒരു പ്രശംസയോ ഒരു പുകഴ്ത്തലോ ഒരു എന്താ ഒന്നും നമ്മൾ നോക്കാതെ നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മളത് തന്നെ നേരിടണം, നമ്മൾ തന്നെ നേരിടണം, നമ്മൾ തന്നെ അതിനെ ഫേസ് ചെയ്യണം. നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ, നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിക്കണം. ആ ഒരൊറ്റ ചിന്തയോടുകൂടി നമ്മൾ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ഒരു പക്ഷിയെയും അവരെ താങ്ങാനായിട്ട് പക്ഷികൾ പറന്നു പോകുന്നത് അവരൊറ്റയ്ക്കാണ്. അവരുടെ ചിറകുകൾക്ക് തളർച്ചയില്ല. അവരവരുടെ ലക്ഷ്യത്തിന് വേണ്ടി, അവരാഗ്രഹിച്ച കാര്യത്തിന് വേണ്ടി അവർ തന്നെയാണ് പറന്നുയരുന്നത്.
അവരുടെ ലക്ഷ്യം അവർ നേടിയെടുത്തതിന് ശേഷം അവർ തിരിച്ച് അവരുടെ കൂടണയുമ്പോൾ അവരൊറ്റയ്ക്കാണ് പറന്നു വരുന്നത്. അതുപോലെ തന്നെ പക്ഷികളെ പോലെ നമ്മൾ പറന്നുയരുക, നമ്മൾ ഫൈറ്റ് ചെയ്യുക, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് നേടിയെടുക്കുക. എല്ലാ കാലവും നമ്മൾ സപ്പോർട്ട് ചെയ്യാനോ കൂടെ നമുക്ക് താങ്ങായി തണലായി നിൽക്കാനോ ആരും തന്നെ ഉണ്ടാവില്ല. നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടി, നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്ത് വിജയം കൈവരിക്കുക തന്നെ ചെയ്യുക. ആ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയെ നേരിടാനും വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കതിനുള്ള കോൺഫിഡൻസ് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. നിങ്ങൾ ഒറ്റയ്ക്ക് പരിശ്രമിച്ച് വിജയം കൈവരിക്കുക, നേടിയെടുക്കുക. നിങ്ങളെക്കൊണ്ട് പറ്റും. നിങ്ങൾ പൊരുതി വിജയിച്ച് ലക്ഷ്യം കൈവരിച്ച് വരൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള മറ്റുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.